Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
നാം ചിലപ്പോൾ കാത്തിരിക്കുമ്പോൾ, പിന്നീടാവാമെന്ന് നീട്ടിവെക്കുമ്പോൾ നമുക്കൊരവസരം നഷ്ടപ്പെടും. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നീട്ടിവെക്കലിന്റെ നാശത്തെക്കുറിച്ചാണ് പ്രസംഗിക്കാൻ പോകുന്നത്. എനിക്ക് കയ്യടി കിട്ടുമെന്നറിയാമായിരുന്നു. ആ നീട്ടിവെക്കൽ നാശമുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം അത് നിങ്ങളോട് പറയും, അതിന് ഞാൻ അനുസരണക്കേട് കാണിക്കുന്നില്ല, ദൈവത്തെ അനുസരിക്കുന്നുണ്ടല്ലോ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് ദൈവം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ തോന്നിപ്പിച്ചു, നല്ല ഉദ്ദേശങ്ങൾ അനുസരണമാവുന്നില്ല. നാം ഇങ്ങനെ ചിന്തിക്കും, ശരി, ദൈവം പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയാം, ഞാനത് ചെയ്യാൻ പോവുകയാണ്. എന്നാൽ മറ്റൊരു സമയത്തിനായി കാത്തിരിക്കാൻ ദൈവം പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നാണ് എപ്പോഴും ദൈവത്തിൻ്റെ സമയം. ഇന്ന് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളിലൊന്ന്, ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്യാൻ തുനിഞ്ഞില്ലെങ്കിൽ ഒടുവിൽ നിങ്ങൾ പിന്നീട് ചെയ്യുന്നതിൽ അഭിഷേകമുണ്ടാവില്ല. കാരണം ദൈവം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അതിലൊരു അഭിഷേകമുണ്ടാവും. കണ്ടോ, ഇതാണ് ഞാൻ ഇന്ന് പ്രസംഗിക്കാൻ ഉദ്ദേശിച്ച സന്ദേശം. അതിലൊരു അഭിഷേകമുണ്ടാവും. ഇനി ഒരു പക്ഷേ ഞാൻ വേറെന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരിക്കലും അഭിഷേകമുണ്ടാവും എന്ന് കരുതാൻ പാടില്ല. ഇതിനെക്കുറിച്ച് പറയാൻ അടുത്ത പ്രാവശ്യം വരുന്നവരെ കാത്തിരിക്കാമെന്ന് തോന്നുന്നു. ഇന്ന് ലഭിക്കാൻ പോകുന്ന അഭിഷേകം നിങ്ങൾക്ക് ലഭിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവം നിങ്ങളോട് ഹൃദയത്തിൽ എന്തെങ്കിലും തോന്നിപ്പിക്കുമ്പോൾ അത് ദൈവം ചെയ്യാൻ പറയുമ്പോൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. കാരണം അത് ചെയ്യാൻ ദൈവകൃപയും അഭിഷേകവും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ സൗകര്യത്തിനത് മാറ്റിവെച്ചാൽ ദൈവത്തിന്റെ സമയം അവന്റെ ഹിതത്തിന് തുല്യമാണ്. അതുകൊണ്ട് ദൈവഹിതം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവൻ തന്നിരിക്കുന്ന സമയത്തിലായിരിക്കണം. അതുകൊണ്ട് ആദ്യം ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തെ സ്വീകരിക്കുന്നത് നീട്ടിവെച്ചാൽ, മുഴുവനായി കീഴടങ്ങുന്നത് നിങ്ങൾ നീട്ടിവെക്കുകയാണെങ്കിൽ, നമ്മൾ പരിശുദ്ധാത്മാവിന്റെ സ്നാനത്തെക്കുറിച്ച് പറയാറുണ്ട്. നാം വീണ്ടും ജനിക്കുമ്പോൾ നമ്മിൽ പരിശുദ്ധാത്മാവുണ്ടാവും. ഞാൻ വേറൊരു വിധത്തിൽ പറയാം, പരിശുദ്ധാത്മാവിന് നിങ്ങളെ കിട്ടിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവിന്റെ സ്നാനമായിരിക്കും കൂടുതൽ എന്ന്. നിങ്ങൾക്ക് ആദ്യമായി പരിശുദ്ധാത്മാവിനെ കിട്ടിയതുപോലെ ഭാവിക്കരുത്. ക്രിസ്തുവിനെ സ്വന്തമാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. കാരണം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എല്ലാം ഒന്നാണ്. പക്ഷേ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടിയപ്പോൾ ഞാനൊരു അവസാന പരിധിയിലെത്തിയിരുന്നു. ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാവാൻ കഠിനമായി പ്രയത്നിച്ചു. എന്നാൽ നിങ്ങൾക്കറിയാമോ, ക്രിസ്ത്യാനിയായി ജീവിക്കുന്നത് കഠിനമാണെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ അത് കഠിനമല്ല, അസാധ്യമാണ്.
ദൈവം നിങ്ങളിലൂടെ അത് ചെയ്തില്ലെങ്കിൽ അത് അസാധ്യമാണ്. നിങ്ങൾക്കതിന് സാധിക്കില്ല. പരിശുദ്ധാത്മാവില്ലാതെ നിങ്ങൾക്കത് ചെയ്യാനാവില്ല. പരിശുദ്ധാത്മാവിനാൽ നിറയാനുള്ള ഒരേ ഒരു വഴി നിങ്ങളെ തന്നെ മുഴുവനായി അവങ്കൽ ഏൽപ്പിക്കുകയാണ്. എന്നാൽ അവന് കുറേശ്ശെയായി കൊടുക്കാനാണ് നാം ശ്രമിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നരകത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ യേശുവിനെ വേണ്ടത്ര വേണം, മതി എന്നാവരുത്. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു ജീവിതകാലം മുഴുവനും ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് എനിക്കറിയാം, ചില കാര്യങ്ങളിൽ നിങ്ങൾ ദൈവത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു, എന്നാൽ നിങ്ങൾ സ്വയം വേദനിക്കുകയാണ്. നിങ്ങൾ സീലിട്ട് അടച്ചിരിക്കുന്ന ചില വാതിലുകൾ തുറക്കാൻ സാധിക്കുമോ? എന്നാൽ ചില വാതിലുകൾ തുറക്കാൻ നിങ്ങൾ ചെല്ലുമ്പോഴും അത് നിങ്ങൾക്ക് വേദനയുണ്ടാക്കും. ദൈവത്തെ എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗത്തേക്ക് ഞാൻ അനുവദിക്കുന്നത് വരെ എൻ്റെ പിതാവ് കുട്ടിക്കാലത്ത് എന്നെ പീഡിപ്പിച്ച വേദനയിൽ നിന്ന് എനിക്ക് സൗഖ്യം നേടാനായില്ല. അതത്ര എളുപ്പമല്ലായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എളുപ്പമല്ലായിരുന്നു. ലോകത്തോട് അത് പറയാനും എളുപ്പമല്ലായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഞാൻ സുഖം പ്രാപിച്ചു. ചിലപ്പോൾ നാം കാത്തിരിക്കുമ്പോൾ, പലതും ചെയ്യാതെ നീട്ടിവെക്കുമ്പോൾ നാം ഒരു അവസരം നഷ്ടമാക്കുകയാണ്. നമുക്കേതാനും വചനങ്ങൾ നോക്കാം. ഗലാത്യർ ആറ് പത്ത്. ആദ്യമായി ഒൻപതാം വാക്യം പറയുന്നു. കണ്ടോ, അതെന്തായിരുന്നു എന്ന് ഞാൻ മറന്നു. ഓ, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാഞ്ഞാൽ നാം തക്ക സമയത്ത് കൊയ്യും. പത്താം വാക്യം പറയുന്നു, ആകയാൽ അവസരം കിട്ടും പോലെ നാം വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യേണ്ടതാകുന്നു എന്ന്. ഇന്ന് ശേഖരം എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആരും നിങ്ങളുടെ പണത്തിനു വേണ്ടി അല്ല ആഗ്രഹിച്ചത്. ഏതെങ്കിലും ചിലരെ സഹായിക്കാൻ നിങ്ങളാലാവുന്നത് ചെയ്യാനുള്ള ഒരവസരമായിരുന്നു നിങ്ങൾക്ക് നൽകപ്പെട്ടത്. എപ്പോഴും സഭകൾ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണെന്ന ഒരു മനോനില നിങ്ങൾ മാറ്റേണ്ടതാണ്. നിങ്ങൾ പോകുന്നിടത്തെല്ലാം പണം ചോദിക്കും, പക്ഷേ ദേവാലയത്തിൽ കൊടുക്കുന്നതാണ് നിങ്ങളെ ശല്യപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയാൽ അതിനവർ പണം ചോദിക്കില്ലേ? കാറിൽ ഗ്യാസ് നിറയ്ക്കാൻ ചെന്നാൽ അവർ നിങ്ങളോട് പണം ചോദിക്കില്ലേ? നാളെ പ്രൊവിഷൻ സ്റ്റോറിൽ ചെല്ലുമ്പോൾ അവർ നിങ്ങളോട് പണം ചോദിക്കില്ലേ? പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് ഇതാണ്, ഒരു സഭ ഞങ്ങൾക്ക് പണം വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശല്യമാകും? എല്ലാവരും പറയും, എനിക്ക് നിങ്ങളുടെ ടി വി പ്രോഗ്രാം ഇഷ്ടമാണ്. എന്നാൽ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഇടയ്ക്കെങ്കിലും പണം അയച്ചാൽ എത്ര നന്നാകുമായിരുന്നു. കണ്ടില്ലേ? നമുക്ക് സൗജന്യമായി കിട്ടുന്നത് ഇഷ്ടമാണ്. പക്ഷെ സൗജന്യം വാസ്തവത്തിൽ നല്ലതല്ലെന്നറിയാമോ?
അതൊട്ടും നല്ലതല്ല. പൗൽ ബൈബിളിൽ ഒരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് സേവ ചെയ്തില്ല, കാരണം എനിക്ക് നിങ്ങളിൽ നിന്ന് സഹായം കിട്ടിയില്ല. ഞാൻ ജോലി ചെയ്തു, എൻ്റെ കാര്യങ്ങൾ സ്വയം നോക്കി, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല. ഒരാൾ മാത്രം എല്ലാം വാങ്ങിയിട്ട് മറ്റൊരാൾ കൊടുത്തുകൊണ്ടേയിരുന്നാൽ അതിൽ ബന്ധത്തിന് സ്ഥാനമില്ലല്ലോ. വാങ്ങലും കൊടുക്കലുമാണ് ബന്ധത്തിന്റെ നിലനിൽപ്പ്. അതുകൊണ്ട് അവസരങ്ങൾ കടന്നുപോകാൻ അനുവദിക്കരുത്. ഇനി നമുക്ക് എഫേസ്യർ അഞ്ച് ആറ് നോക്കാം. നമ്മുടെ അടുത്തേക്ക് തിരഞ്ഞു വരുന്ന ഓരോ അവസരത്തെയും നാം ഉപയോഗപ്രദമാക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ലോകത്തിലേക്ക് ഇറങ്ങി ജീവിക്കുമ്പോൾ ആരോടെങ്കിലും സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരവസരം ലഭിക്കുന്നു. ആരെയെങ്കിലും പ്രോത്സാഹിപ്പിക്കാനും അനുഗ്രഹിക്കാനും അവസരമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിനിസ്ട്രി ഉണ്ടാവുന്നു. ശരിക്കും ഇവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നവർ അല്പമേ ഉള്ളൂ. എന്നാൽ കൂടുതൽ ശുശ്രൂഷകൾ പുറമെയാണുള്ളത്. അത് നിങ്ങളുടെ ജോലി സ്ഥലത്തും നിങ്ങൾ വസിക്കുന്നിടത്തും നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തുമാണ്. ലോകം രക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കും പങ്കുണ്ട്. ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്നവരെ കൊണ്ട് അതാവില്ല. നിങ്ങൾ പുറത്തിറങ്ങി ശുശ്രൂഷകൾ നടത്തുവാൻ നിങ്ങളെ പരിശീലിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ജോലി. ഇതാണ് അഞ്ചു മടങ്ങ് ശുശ്രൂഷ. എല്ലാ ജോലിയും ചെയ്യേണ്ടത് ഞങ്ങളല്ല. പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ നിങ്ങളെ പഠിപ്പിക്കലാണ് ഞങ്ങളുടെ ജോലി. അതുകൊണ്ട് എന്തും നീട്ടിവെക്കുന്നത് നാശമുണ്ടാക്കും. ഇപ്പോൾ മനസ്സിലായോ? സാധാരണയായി ദിവസവും എനിക്ക് ചെയ്യാനാവുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ചെയ്യും. അതുകൊണ്ട് അടുത്ത ദിവസത്തിലേക്ക് മാറ്റിവെക്കാൻ പലതും ഉണ്ടാവാറുണ്ട്. എന്നാലും ഞാനൊന്നും നീട്ടിവെക്കാറില്ല. അടുത്ത ദിവസത്തേക്ക് ചെയ്യാനുള്ളത് മാത്രമേ ബാക്കിയുണ്ടാവൂ. അങ്ങനെ അന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ അടുത്ത ദിവസത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാവൂ. എന്നാൽ ദൈവം എന്നോട് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ അത് നാളത്തേക്ക് മാറ്റി വെക്കരുതെന്ന് ഞാൻ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. തുടക്കത്തിൽ ദൈവം നിങ്ങളോട് നന്നായി പെരുമാറും. എന്നാൽ നിങ്ങൾ അനുസരിക്കുന്നതുവരെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിപ്പിക്കും. എന്നിട്ട് ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ചെവിയിൽ അത് കേൾക്കും, കേട്ടുകൊണ്ടേയിരിക്കും, കേട്ടുകൊണ്ടേയിരിക്കും. ദൈവത്തിൽ കേൾക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ചതിൻ്റെ തുടക്കത്തിൽ ദൈവത്തിൽ നിന്ന് കേൾക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിച്ച ഒരു വഴി ദൈവത്തിന് തൃപ്തിയായില്ലെങ്കിൽ അത് വീണ്ടും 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 കേട്ടുകൊണ്ടേയിരിക്കും. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കുറേ വർഷങ്ങളായി കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് മനസ്സിലോർത്തു. അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് പോവാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളെ വിളിച്ചു നോക്കിയാലോ. അങ്ങനെ ഞാൻ അവളെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ വിളിച്ചതിൽ സന്തോഷിക്കുന്നു, ഞാനൊന്ന് വീണു, ഇപ്പോൾ എമർജൻസി റൂമിലാണ്, രണ്ട് കണങ്കയും പൊട്ടിയിരിക്കുന്നു. അത് അവളെ ഉത്സാഹിപ്പിക്കേണ്ടതായ ഒരു നല്ല സമയമായിരുന്നു. അതുകൊണ്ട് ദൈവം തരുന്ന അവസരങ്ങൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല. കാരണം എന്താണെന്നോ, തൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ ദൈവം മറ്റൊരാളെ കാണിച്ചു തരും. ആയിരം ആൾക്കാരുടെ ഇടയിലൂടെ കടക്കേണ്ടി വന്നാലും തൻ്റെ ഹിതം അനുഷ്ഠിക്കാൻ തയ്യാറായ ഒരാളെ ദൈവം കണ്ടെത്തും. പക്ഷേ ദൈവം ഒരു അവസരം തരുമ്പോൾ അത് നിങ്ങളിൽ നിന്ന് കടന്നു പോകാൻ അനുവദിക്കരുത്. ശരി, പുറപ്പാടിൽ ഇസ്രായേൽ മക്കളെ വിട്ടയക്കാൻ ഫറവോൻ അനുസരിച്ചില്ല. അത് മോശയ്ക്ക് ജനങ്ങളെ നയിക്കാനുള്ള സമയമായിരുന്നു. അവർ അനേക വർഷം അടിമകളായിരുന്നു, നാനൂറിലുമധികം വർഷം. ദൈവം അവരുടെ നിലവിളി കേട്ട് അവരെ നയിക്കാൻ മോശയെ അയച്ചു. പക്ഷേ ഫറവോൻ മോശയെ അനുസരിച്ചില്ല. അതുകൊണ്ട് ദൈവം മിസ്രയീമിൽ പത്ത് ബാധകളെ അയച്ചു. അവയിൽ ഒന്ന് തവളകളുടെ ബാധയായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് തവളകളെ ഇഷ്ടമാണെങ്കിൽ ഞാൻ നിങ്ങളെ ചൊടിപ്പിക്കുകയല്ല. പക്ഷേ വ്യക്തിപരമായി എനിക്ക് അവയെ ഒട്ടും ഇഷ്ടമല്ല. എന്തുകൊണ്ടാണെന്നോ, തവളകൾക്ക് ഒരുതരം വഴുവഴുപ്പുണ്ടായിരിക്കും. കൂടാതെ അവ കരയും. എനിക്കവയുടെ ശബ്ദം ഇഷ്ടമേ അല്ല. അവ ചാടും. എങ്ങോട്ടാണ് ചാടുക എന്ന് ആർക്കും അറിയില്ല. അതും എനിക്കിഷ്ടമല്ല. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയണം. അതുകൊണ്ട് തവളകളെ എനിക്കിഷ്ടമേ അല്ല. ദൈവം തവളയെ കൊണ്ട് മിസ്രയീം ദേശം മുഴുവനും വലിയൊരു ബാധയുണ്ടാക്കി. എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ മോശയോട് കൽപ്പിച്ചു, നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക. നീ അവരെ വിട്ടയപ്പാൻ സമ്മതിക്കുകയില്ലെങ്കിൽ ഞാൻ നിന്റെ രാജ്യത്തെയൊക്കെയും തവളയെ കൊണ്ട് ബാധിക്കും. നദിയിൽ തവള അനവധിയായി ജനിക്കും. അവ നിന്റെ അരമനയിലും, അതെങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് സങ്കല്പിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കുകയാണ്, അവ കയറി നിന്റെ അരമനയിലും ശയനഗൃഹത്തിലും നിന്റെ ഭൃത്യന്മാരുടെ വീടുകളിലും ജനത്തിന്മേലും അപ്പം ചുടുന്ന അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന തൊട്ടികളിലും വരും. തവളകൾ നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ ഭൃത്യന്മാരുടെ വീടുകളിലും വരും. ഇപ്പോൾ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. രാത്രി വീട്ടിൽ ചെല്ലുമ്പോൾ ഗരാജിൽ കാറ് കയറ്റുമ്പോൾ ശബ്ദം കേൾക്കും, ക്രോ ക്രോ ക്രോ. എന്നിട്ട് കാറിന്റെ ഡോർ തുറക്കുമ്പോൾ നിങ്ങളുടെ മേൽ മൂന്ന് തവളകൾ ചാടും. നിങ്ങൾ കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അഞ്ചെണ്ണം കൂടി നിങ്ങളുടെ മേൽ ചാടും. നിങ്ങൾ അവയെ തട്ടിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വീടിന്റെ മുന്നിലെത്തി വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ അവിടെയും കുറേ തവളകൾ. പിന്നെ ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ ടോയ്ലറ്റിനകത്ത് തവളകൾ, എല്ലായിടത്തും തവളകൾ. ചിന്തിച്ചു നോക്കൂ, കിടന്നുറങ്ങാൻ കിടക്കയിൽ ചെന്നാൽ കിടക്കയിൽ മുഴുവൻ തവളകൾ. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഫറവോന് സാമർഥ്യം കുറവായിരുന്നു. പിന്നീട് യഹോവ മോശയോട് പറഞ്ഞു, അഞ്ചാം വാക്യം, മിസ്രയീം ദേശത്ത് തവള കയറുവാൻ നദികളിന്മേലും പുഴകളിന്മേലും കുളങ്ങളിന്മേലും വടിയോടുകൂടെ കൈനീട്ടുക എന്ന് നീ അഹരോനോട് പറയണം. അങ്ങനെ അഹരോൻ മിസ്രയീമിലെ വെള്ളങ്ങളിന്മേൽ കൈനീട്ടി തവള കയറി മിസ്രയീം ദേശത്തെ മൂടി. പക്ഷെ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഫറവോൻ സമർത്ഥനല്ല എന്ന് പറഞ്ഞത്? കാരണം അയാളുടെ രാജ്യം മുഴുവനും തവളകളെ കൊണ്ട് നിറഞ്ഞിരിക്കെ മന്ത്രവാദികളോട് തവളകളെ ഉണ്ടാക്കാൻ എന്തിനു പറഞ്ഞു?
അല്ലേ? അങ്ങനെ അവിടെ കൂടുതൽ തവളകളുണ്ടായി. ഒൻപതാം വാക്യം, മോശ ഫറവോനോട് പറഞ്ഞു, തവള നിന്നെയും നിന്റെ ഗൃഹത്തെയും വിട്ട് നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിന്റെ ഭൃത്യന്മാർക്കും നിന്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം? മോശ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചാൽ തവളകൾ രാജ്യത്ത് നിന്ന് പോകും, പക്ഷേ പ്രാർത്ഥിക്കാനുള്ള സമയം നീ എനിക്ക് നിശ്ചയിച്ചാലും. ഞാനായിരുന്നെങ്കിൽ പറഞ്ഞേനെ ഇപ്പോൾ, ഇപ്പോൾ തന്നെ. പക്ഷേ ഫറവോൻ പറഞ്ഞു, നാളെ. ഒരു രാത്രി തവളകളുടെ കൂടെ ഉറങ്ങാൻ വട്ടില്ലാത്ത ആർക്കെങ്കിലും സാധിക്കുമോ? അതിൽ നിന്ന് വിമോചനം കിട്ടുമെങ്കിലോ? ഉം. എന്തിനെയാണ് നീട്ടിവെക്കുന്നത്? നിങ്ങൾക്ക് ദേഷ്യമുള്ളവരോട് ക്ഷമിക്കാനാണോ? നിങ്ങളെ മുതലെടുക്കുന്ന ആരെയെങ്കിലും നേരിടാനാണോ? നിങ്ങൾ ഈ വക കാര്യങ്ങൾ നീട്ടിവെക്കുകയാണ്. ചെയ്തു തീർക്കാനുള്ള ഒരു ജോലി, അലമാര, ഗരാജ്, ബേസ്മെന്റ് എന്നിങ്ങനെ പലതും. തടി കുറയ്ക്കണം, തടി കൂട്ടണം, കടത്തിൽ നിന്ന് വിമോചനം. നിങ്ങൾ വികാരങ്ങളെ മുറിവാക്കിയ ഒരാളോട് ക്ഷമ ചോദിക്കാനോ? ഇവയെല്ലാം നിങ്ങൾ നീട്ടിവെക്കുന്നു. ഞാൻ നാളെ ചെയ്യാം. ഡെന്റിസ്റ്റിനെ കാണേണ്ടത്? രണ്ടര വർഷത്തോളമായിട്ടുള്ള വേദന മാറാൻ ഡോക്ടറെ കാണേണ്ടത്. പക്ഷെ നിങ്ങളത് നീട്ടിവെക്കുന്നു, കാരണം അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. ഒരു എക്സസൈസ് പതിവായി ചെയ്യാൻ തുടങ്ങണമെന്നത്, ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും സമയം നിശ്ചയിക്കണമെന്നത്, ദൈവരാജ്യത്തിന്റെ പ്രവർത്തനത്തിനായി സംഭാവന ചെയ്യാനൊരു തുക മാറ്റിവെക്കണം എന്നത്. സഭാപ്രസംഗി പതിനൊന്ന് നാലിൽ പറയുന്നു, കാറ്റിനെക്കുറിച്ച് വിചാരിക്കുന്നവൻ, അനുകൂലമായ കാലാവസ്ഥയ്ക്കായി കാത്തിരിക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ ആദരവോടെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല. ഈ വചനം എനിക്ക് ആംപ്ലിഫൈഡ് ബൈബിളിലാണ് ഇഷ്ടം. എല്ലാ കാലാവസ്ഥയും അനുകൂലമാകുന്നതുവരെ കാത്തിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കാര്യത്തിലും വിതയ്ക്കാൻ സാധിക്കുകയില്ല. ഞാൻ പണത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. അനുസരണക്കേടിന്റെ ഓരോ പ്രവൃത്തിയും നിങ്ങൾ വിതയ്ക്കുന്ന ഒരു വിത്താണ്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നീട്ടിവെക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവും എന്ന് നാം വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. ചിന്തിച്ചു നോക്കൂ.
നിങ്ങൾ കടത്തിൽ മുങ്ങിയിരിക്കുകയാണ്, എന്നിട്ടും ക്രെഡിറ്റിൽ കൂടുതൽ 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 സാധനങ്ങൾ വാങ്ങിച്ചാലോ? കടബാധ്യത പെട്ടെന്ന് അപ്രത്യക്ഷമാവുമെന്ന് കരുതുന്നുണ്ടോ? കുറെ കാലം അലക്ഷ്യപ്പെടുത്തുകയാണോ? നാം എന്തെങ്കിലും കുറെ കാലം അലക്ഷ്യപ്പെടുത്തി അവ വലുതാവും, എന്നിട്ട് നിങ്ങളുടെ തലയിൽ മൊത്തത്തിൽ തകർന്നു വീഴും. മുപ്പത്തി എട്ട് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ മാമോഗ്രാം ചെയ്യാൻ പോയി. ഇത് നിങ്ങൾക്കൊരു നല്ല പാഠമാണ്. ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ തക്ക സമയത്ത് ഇവിടെ വന്നത് വളരെ നന്നായി എന്ന്. അദ്ദേഹം പറഞ്ഞു, ഈ മുഴ വളരെ ചെറുതാണ്, റേഡിയോളജിസ്റ്റ് വളരെ കാര്യക്ഷമതയോടെ റീഡിംഗ് കൃത്യമായിട്ടെടുത്തു. പക്ഷേ അദ്ദേഹം പറഞ്ഞു അത് വളരെ വേഗം വളരുന്ന ടൈപ്പ് ക്യാൻസർ ആയിരുന്നു എന്ന്. ഞാൻ ഡോക്ടറെ കാണുന്നത് നീട്ടി വെച്ചിരുന്നെങ്കിൽ ഇന്നേരം ഞാൻ മരിച്ചുപോയിട്ടുണ്ടാവും. കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് ഒരിക്കലും ബുദ്ധിയല്ല. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കുന്നു. ഇവിടെ ഇരിക്കുന്നവരായാലും ടി വിയിലൂടെ ഇത് കാണുന്നവരായാലും ഒരുപാട് ജനങ്ങളുടെ മധ്യയായിരുന്നാലും ദൈവം നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളത് നീട്ടിവെക്കുന്നുണ്ടെങ്കിൽ നാളെ അത് എളുപ്പത്തിൽ ചെയ്യാനാവില്ല. അടുത്ത ആഴ്ചയും അത് എളുപ്പത്തിൽ ചെയ്യാനാവില്ല. അടുത്ത വർഷവും എളുപ്പത്തിൽ ചെയ്യാനാവില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളത് നീട്ടിക്കൊണ്ട് പോകും തോറും അത് കൂടുതൽ പ്രയാസമുള്ളതാകും. കാരണം നിങ്ങൾ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുമ്പോൾ അത് നിങ്ങളെ ശല്യപ്പെടുത്തുമല്ലേ? അത് ആത്മീയ കൊളുത്തുപോലെയായിരിക്കും. എന്നെങ്കിലും കാലിലെ തള്ളവിരലിൽ കൊളുത്തുണ്ടായിട്ട് രാത്രി കിടക്കുമ്പോൾ പുതപ്പിൽ കുടുങ്ങിയിട്ടുണ്ടോ? എനിക്കതിഷ്ടമല്ല. ഞാൻ രാത്രി തന്നെ എഴുന്നേറ്റ് എങ്ങനെയെങ്കിലും അത് വലിച്ചെടുക്കാൻ നോക്കും. ദൈവത്തിൻ്റെ വഴിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സമയമായി. ഒരു തമാശയ്ക്ക് വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളിൽ എത്ര പേരാണ് എന്തെങ്കിലും നീട്ടിവെച്ചിരിക്കുന്നത്? ആരും ഈ ഭാവം കാണിക്കല്ലേ. കൈ ഉയർത്തുന്നതിന് പകരം താഴെ മറച്ചു വെച്ചുകൊണ്ട് എന്നോട് കള്ളം പറയുന്ന എത്ര പേരുണ്ട്? നമുക്കിനി നേരിടലിനെ കുറിച്ച് സംസാരിക്കാം. ആരും നിങ്ങളെ നിയന്ത്രിക്കാനോ നിങ്ങളെ മുതലെടുക്കാനോ അനുവദിക്കരുത്. സ്നേഹത്തോടെ അവരെ നേരിടുക. അവരെ നേരിട്ടുകൊണ്ട് അവരോട് പറയുക, ദൈവം എന്നെ സൃഷ്ടിച്ചത് ആരും ഭരിക്കാനും നിയന്ത്രിക്കാനുമല്ല. ഇനി നിങ്ങളെ ഞാൻ അതിന് അനുവദിക്കില്ല. തീർച്ചയായും അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ പറയണം, നിങ്ങളും ഞാനുമായിട്ടുള്ള ബന്ധം തുടരണമെങ്കിൽ എന്നെ നിയന്ത്രിക്കാൻ നിങ്ങളെ അനുവദിക്കണമെന്നാണെങ്കിൽ ഈ ബന്ധം തുടരാൻ എനിക്കിഷ്ടമല്ല.
ആമേൻ. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർ ആരോടെങ്കിലും ക്ഷമിക്കേണ്ടതായിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഒരു ചേർച്ചിലും ക്ഷമിക്കാനാവായ്മ ഇല്ലാത്തവരില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. വർഷങ്ങൾ കൊണ്ട് ഞാൻ പഠിച്ചതാണിത്. ഞാനിത് ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. ക്ഷമിക്കാനാവായ്മ കൊണ്ടു നടക്കുക എന്നതാണ് ആത്മീയപരമായി നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും മോശമായ ഒരു കാര്യം. അത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബാധിക്കും. എല്ലാവിധത്തിലും അത് നിങ്ങളെ വേദനിപ്പിക്കും. ആത്മീയതയിലും അത് നിങ്ങളെ വേദനിപ്പിക്കും. ദൈവവുമായുള്ള കൂട്ടായ്മയെയും അത് ബാധിക്കും. അത് മുഖേന ശത്രുക്കളെ നേരെയാക്കാനാവില്ല. അത് നിങ്ങളെ സൗഖ്യമാക്കില്ല. അതുകൊണ്ട് ഒരു നന്മയും ഉണ്ടാവില്ല. അത് നിങ്ങളുടെ ആത്മാവിനെ വിഷമാക്കുകയേയുള്ളൂ. എന്നിട്ട് നിങ്ങൾ വേദനിക്കും. ഇനി വിശ്വാസം. എബ്രായർ പതിനൊന്ന് ഒന്ന് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വചനമാണ്. ഇത് രണ്ടെണ്ണം ഒഴികെ മറ്റുള്ള പരിഭാഷകളിൽ എല്ലാം ഉണ്ട്. ഇതിൽ പറയുന്നു, ഇപ്പോൾ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. അതാണ് എൻ ഐ വി. എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്ന വാക്ക് ആദ്യം വരുന്നത്? അതിനെക്കുറിച്ച് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു വാചകത്തിന് അതിൻ്റെ ഒരാവശ്യവുമില്ല. വിശ്വാസം എന്നത് നമ്മുടെ പ്രത്യാശയും നാം കാണാത്ത ഒന്നിനെക്കുറിച്ചുള്ള ഉറപ്പും ഒന്നിച്ചു വരുന്നതാണെന്ന് പറഞ്ഞാൽ പോരെ. പക്ഷേ എല്ലാ പരിഭാഷകളുടെയും തുടക്കം ഇപ്പോൾ എന്നാണ്. കാരണം വിശ്വാസം ഇപ്പോൾ തന്നെ ഉണ്ടാവേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് വിശ്വസിക്കേണ്ടതിന് നാളെ വരയ്ക്കും എനിക്ക് കാത്തിരിക്കാനാവില്ല. വിശ്വാസം എനിക്കിപ്പോൾ തന്നെ ഉണ്ടാവണം. നാളെ നല്ലത് നടക്കുമെന്ന് ഞാൻ ഇന്ന് തന്നെ വിശ്വസിക്കണം. അതല്ലെങ്കിൽ പണ്ടെന്നോ ഞാൻ ചെയ്ത ഒരു തെറ്റിന് ദൈവം എനിക്ക് മാപ്പ് തന്നു കഴിഞ്ഞു എന്ന് ഞാൻ ഇന്ന് തന്നെ വിശ്വസിക്കണം. പക്ഷേ വിശ്വാസം എന്നത് എനിക്കിപ്പോൾ തന്നെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ. അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ എന്ന വാക്ക് ചേർത്തത്? അത് ചേർക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊന്നും അവിടെ ചേർക്കാനാവില്ല. കാരണം അതവിടെ ഉപയോഗിച്ചില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ ആ വാക്യത്തിന് യാതൊരർത്ഥവുമില്ലാതെ പോകും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഇത് ആംപ്ലിഫൈഡ് ബൈബിളിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കിത് വായിക്കാൻ വളരെ ഇഷ്ടമാണ്. എബ്രായർ നാലാം അധ്യായം ഒന്നും ഏഴും വാക്യങ്ങൾ. പൗൽ ജനങ്ങളോട് ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ദൈവത്തിന്റെ സ്വസ്ഥത എത്ര മഹനീയമാണെന്നറിയാമോ? ഓഹ് എൻ്റെ ദൈവമേ! അനേകം വർഷങ്ങളോളം ഞാൻ പ്രസംഗിക്കുമ്പോൾ ജനങ്ങൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന തോന്നൽ എന്നെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഇത്തരം വ്യത്യസ്തമായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉയരാറുണ്ട്. ദൈവത്തോടുള്ള യാത്രയുടെ ഒരു ഭാഗമാണത്. എന്നാൽ അവസാനമായി ഒന്നുകിൽ ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ നാം പഠിക്കും, അല്ലെങ്കിൽ വട്ടിളകും. കാരണം എല്ലാം സ്വയം ചെയ്യാനായി ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും ഉണ്ടാകും.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.